ഇന്ത്യൻ ക്രിക്കറ്റിൽ നിലവിലെ ഏറ്റവും അധികം ആരാധക പിന്തുണയുള്ള താരങ്ങളിൽ ഒരാളാണ് Malayali താരം Sanju Samson. ദേശീയ ടീമിൽ ഇപ്പോഴും സ്ഥിര സാന്നിധ്യമല്ലെങ്കിലും ടീമിലെ സ്ഥിര താരങ്ങളായ പല കളിക്കാരേക്കാൾ കൂടുതൽ ഫാൻസ് അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സഞ്ജുവിന്റെ ഓരോ നേട്ടങ്ങളും അവർ ആഘോഷിക്കുകയും തിരിച്ചടികളോട് പ്രതികരിക്കുകയും ചെയ്യുന്നത്. എന്നാൽ സഞ്ജുവിന്റെ വലിയ ആരാധകവൃത്തം ഹേറ്റേഴ്സിന് അത്ര രസിക്കുന്നില്ല. ഇത് PR വർക്കാണെന്നും പണം മുടക്കിയാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നതുമെല്ലാം അവർ ആരോപിക്കുന്നു. പക്ഷെ ഇതെല്ലാം സത്യമല്ലെന്നും എന്തുകൊണ്ടാണ് ഇത്രയും പേർ സഞ്ജുവിനെ ഇഷ്ടപ്പെടുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നതെന്ന് സഞ്ജു തന്നെ കാണിച്ചു തന്നിരിക്കുകയാണ്. ഫാൻസുമായുള്ള ഇടപെടൽ തന്നെയാണ് പ്രിയങ്കരനാക്കി മാറ്റുന്നതെന്നാണ് ഒരു വീഡിയോയിലൂടെ Kerala Rajasthan Royals ടീമുകളുടെ ക്യാപ്റ്റനായ സഞ്ജു കാണിച്ചു തന്നിരിക്കുന്നത്. രഞ്ജി ട്രോഫിയിൽ ഉത്തർപ്രദേശുമായുള്ള ആലപ്പുഴയുടെ SD കോളേജിൽ നടന്ന മത്സരത്തിനിടെയായിരുന്നു സംഭവം. മത്സരശേഷം ഗ്രൗണ്ടിന് പുറത്തേക്ക് തന്നെ കാണാനെത്തിയ ഭിന്നശേഷിക്കാരായ ഒരു ആരാധകനോട് സഞ്ജുവിന്റെ വിനയത്തോടുള്ള പെരുമാറ്റത്തിന്റെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. കയ്യിൽ പിടിച്ചും കുശലം പറഞ്ഞും ഒപ്പം ഫോട്ടോ എടുത്തതുമെല്ലാം സഞ്ജു അവരിൽ ഒരാളായി മാറുകയായിരുന്നു. സെൽഫി എടുക്കവേ ഭിന്നശേഷിക്കാരായ ആരാധകന്റെ തൊപ്പി താഴെ പോവുകയും ഫോട്ടോയിൽ മുഖം കാണിക്കില്ലെന്ന് മനസ്സിലാവുകയും ചെയ്ത സഞ്ജു സ്വയം ഉയർത്തി വെക്കുന്നതും വീഡിയോയിൽ കാണാം. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ആരാധകരുണ്ടായിട്ടും അതൊന്നും തന്നെ അഹങ്കാരിയാക്കി മാറ്റിയിട്ടില്ലെന്നും ഈ വീഡിയോയിൽ ആരാധകരോടുള്ള പെരുമാറ്റത്തിൽ നിന്നും വ്യക്തമാണ്. സെലിബ്രിറ്റി ജാടിയൊന്നുമില്ലാതെ എല്ലായ്പ്പോഴും ആരാധകരിൽ ഒരാളായി താൻ നിൽക്കുന്നതിന്റെ കാരണമാണ് ആരാധകർ ഇത്രയും അധികം തന്നെ ഇഷ്ടപ്പെടുന്നതെന്നും അദ്ദേഹം ഇതിലൂടെ തെളിയിക്കുന്നു. ഹേറ്റേഴ്സിനെ വായടപ്പിക്കാൻ ഇത്തരമൊരു വീഡിയോ തന്നെ ധാരാളമാണെന്നതിൽ സംശയമില്ല. അതേസമയം റിങ്കു സിംഗ് ഉൾപ്പെട്ട മികച്ച താരങ്ങളുള്ള ഉത്തർപ്രദേശിനെ ആദ്യ റൗണ്ട് പോരാട്ടം സഞ്ജുവും സംഘവും സമനിലയിൽ തളച്ചിരിക്കുകയാണ്. അടുത്ത ഗ്രൂപ്പ് മത്സരത്തിൽ അദ്ദേഹം Kerala ടീമിനൊപ്പം ഉണ്ടാകില്ല. വ്യാഴാഴ്ച ആരംഭിക്കാനിരിക്കുന്ന അഫ്ഗാനിസ്ഥാനെതിരെയുള്ള T20 പരമ്പരയിൽ കളിക്കാൻ തയ്യാറെടുക്കുകയാണ് സഞ്ജു. ടീമിലെ രണ്ട് വിക്കറ്റ് കീപ്പേഴ്സിൽ ഒരാൾ ജിതേഷ് ശർമ്മയാണ്. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ത്യൻ T20 ടീമിലേക്ക് സഞ്ജു വരുന്നത്. T20 ടീമിൽ നിന്നും തഴയപ്പെട്ട അദ്ദേഹം ഇനി തിരിച്ചു വരവില്ല എന്നാണ് കരുതപ്പെട്ടിരുന്നത്. പക്ഷെ തികച്ചും അപ്രതീക്ഷിതമായാണ് അഫ്ഗാനിസ്ഥാനെതിരെയുള്ള പരമ്പരയിൽ അജിത് അഗാർക്കറിന് കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റി സഞ്ജുവിനെ തിരിച്ചു വിളിച്ചത്. ഇഷാൻ കിഷാനെ ഒഴിവാക്കിയാണ് സഞ്ജുവിനെ തിരികെ ടീമിലെത്തിച്ചിരിക്കുന്നത്. ജൂണിൽ അമേരിക്ക, വെസ്റ്റ് ഇൻഡീസ് എന്നിവിടങ്ങളായി നടക്കാനിരിക്കുന്ന ICCയുടെ T20 ലോകകപ്പിൽ ഇന്ത്യൻ ടീമിന്റെ ഭാഗമാകാൻ സഞ്ജുവിന് സാധിച്ചേക്കുമെന്നാണ് അഫ്ഗാനിസ്ഥാനെതിരെയുള്ള ടീം സെലക്ഷനിൽ തെളിയുന്നത്. പ്ലേയിങ് 11-ൽ അവസരം ലഭിച്ചാൽ അത് മുതലാക്കാൻ അദ്ദേഹം തീർച്ചയായും ശ്രമിക്കേണ്ടതായുണ്ട്. സഞ്ജുവിന് അത് കഴിഞ്ഞാൽ ലോകകപ്പ് സ്ക്വാഡിലേക്ക് അവകാശം ഉന്നയിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്ന് ഉറപ്പാണ്. ഇന്ത്യക്ക് വേണ്ടി അവസാനമായി കളിച്ച മത്സരത്തിൽ സഞ്ജു കന്നി അന്താരാഷ്ട്ര സെഞ്ചുറിയും കുറിച്ചിരുന്നു. കഴിഞ്ഞ മാസം സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ നടന്ന മൂന്നാമത്തെയും അവസാനത്തെയും ഏകദിനത്തിലായിരുന്നു.